സ്ത്രീയെ കടന്നു പിടിച്ച കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടർ അറസ്റ്റിൽ. ചവറ തെക്കുംഭാഗം സ്വദേശി സന്തോഷ് തങ്കച്ചനാണ് അറസ്റ്റിലായത്. മദ്യലഹരിയിൽ ഇയാൾ പോലീസിനെയും ആക്രമിച്ചു. കുണ്ടറ ഇളമ്പള്ളൂരിലാണ് സംഭവം.
സ്ത്രീയെ കടന്നു പിടിച്ച കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടറെയാണ് അറസ്റ്റ് ചെയ്തത്. ചവറ തെക്കുംഭാഗം മുട്ടത്തുതക്കതിൽ 38-കാരനായ സന്തോഷ് തങ്കച്ചനാണ് കുണ്ടറ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം ഇളമ്പള്ളൂരിലെ ഓഡിറ്റോറിയത്തിൽ സുഹൃത്തിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ സ്ത്രീക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം കുഞ്ഞിനോടൊപ്പം പുറത്തേക്കിറങ്ങിയ സ്ത്രീയെ പിന്തുടർന്നെത്തി കയ്യിൽ കടന്നു പിടിക്കുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്ത ഭർത്താവിനെ അസഭ്യം പറഞ്ഞു. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവർ സന്തോഷിനെ തടഞ്ഞുവെച്ച് കുണ്ടറ പോലീസിന് കൈമാറി. സ്റ്റേഷനിലെത്തിച്ച ശേഷം വൈദ്യപരിശോധനയ്ക്ക് കുണ്ടറ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് പോലീസിന് നേരെ അസഭ്യവർഷവും അക്രമവും ഉണ്ടായത്.
നിനക്ക് അറിയത്തില്ല. നീ ഇടിക്കണ തലയടിക്കണ ഏതാണ്ട് നിനക്ക്
കൈക്ക് പരിക്കേറ്റ CPO Riyas taluk ആശുപത്രിയിൽ ചികിത്സ തേടി. സന്തോഷ് മദ്യലഹരിയിൽ അക്രമം കാട്ടുകയായിരുന്നെന്ന് SI Ambareesh പറഞ്ഞു. സന്തോഷിനെ റിമാൻഡ് ചെയ്തു. News bureau, Kundara.